കാര്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
അവന്മാരെന്നെ റീകോളൊന്നും ചെയ്തില്ലടാ കള്ളന്മാര്. ഓ, തോക്കെടുക്ക് തോക്കെടുക്ക് അവന്മാരെ.
ചെയ്തില്ല അവന്മാര്. ആ, ചെയ്തോണ്ട് പോയപ്പോഴേ ചത്തില്ലേ?
എടാ, ഞാനേ റെക്കോർഡ് ചെയ്യാണ്.
റെക്കോർഡ് ചെയ്യാൻ ഇതുപോലുള്ള കളിയുണ്ടോ?
നമ്മള് നമ്മുടെ കളി ഭയങ്കര കളിയായിരിക്കും. നമ്മൾ റീകോൾ ചെയ്തില്ലെങ്കിൽ നമ്മള് വേണ്ടി
ആറെ
നമ്മളെ ടീമിൽ നമുക്ക് കട്ട സപ്പോർട്ടായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ അവനെ നേരിടാൻ കൊല്ലും. ഗൈസ്, നമ്മുടെ സൂപ്പറാണ്. നാലഞ്ച് പേരെ കടിച്ചു വീഴ്ത്തിട്ടുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ഞാനിപ്പോ നോക്കട്ടെ. ഒന്നും കൂടെ പോട്ടെ. ഇതെന്തേ?
Awesome.
തെറ്റ്. കഴിഞ്ഞ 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 എല്ലാരും കഴിഞ്ഞ? ഇവിടെ വരുന്നതല്ലാതെ ഒരുത്തനെയും കണ്ടില്ല.
ഇഷ്ടം പോലെ പേരുണ്ട് ഇവിടെ.
ഇവിടെ ആര് എത്ര പേരുണ്ടെന്ന് കാണിക്കുന്നില്ലല്ലോ. ഫൈവ് കാണിക്കുമല്ലേ എത്ര പേരുണ്ടെന്ന്?
Awesome.
ലെവൽ ഏതാ പറഞ്ഞു?
Watch out! Watch out!
നിക്ക് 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 നിക്ക്.
ഇപ്പൊ വരുവേ, ഇപ്പൊ വരുവേ.
Watch out!
അപ്പൊ ടീമൊക്കെ കുഴപ്പമില്ല. എന്താ ഗൈസ്? ഇവിടെ എത്ര പേരുണ്ടെന്ന് കാണിക്കുന്നില്ല കേട്ടാ. എവിടെ കാണിക്കൂടാ എത്ര പേരുണ്ടെന്ന്?
ഉം, അത് കാണിക്കത്തില്ല.
Awesome.
ഇവന്റെ അല്ല അല്ലേ ഇപ്പൊ ഇത്?
ഇത് ഇവന്റെ, പക്ഷെ കാണിക്കത്തില്ല എത്ര പേരുണ്ടെന്ന്. അത് പുതിയ ഇവന്റിന്റെ പ്രത്യേകത.
ഒക്കെ രണ്ടുപേരുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റുന്ന നോക്കട്ടെ ആരെയും. നമ്മളെടുക്കാനാ നമ്മളെ ടീമൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളാവശ്യം ഇവർക്കാർക്കില്ല. അത് നല്ല കളിക്കുന്ന പിള്ളേരാണ്.
എന്താ?
സമയം ഉണ്ട്.
ആര്?
ഇല്ലടാ, നമ്മള് പ്രോത്സാഹിപ്പിക്കും.
എനിക്ക് നെറ്റ്
എടാ, ചാടി കൊടുത്തതാ തറയിൽ. എന്തിന്റെ ആവശ്യമായിരുന്നു? ആ പൊട്ടത്തനം കാണിക്കാൻ എന്നെ പോലെ ആരുമില്ല ഈ ലോകത്ത്. ആരാ നമ്മളിന്ന് അവനെ എടുത്തിരിക്കും കഴി. ഇവന്മാരിന്ന് നമ്മൾ അടി.
എവിടെ അവനാ?
ഡെവിലേ, അവനെ അടിച്ചു കൊല്ല്.
Help! Watch out!
ടീമറ്റ് വീണല്ലോ. അയ്യാ, ഞാനേ പെട്ടെന്ന് ഓപ്പണിലായിപ്പോയി. സംഭവേ ചാടിയതാ.
Help!
നമുക്ക്
ഞാനിവിടെ കൊടുങ്ങി.
ചത്താ.
എന്നെ ക്യാമ്പർ അടിച്ചു. ക്യാമ്പർ ക്യാമ്പർ വാടാ. പക്ഷെ നാലഞ്ച് കില്ലുണ്ട്. ഒന്നുകൂടെ പോയാൽ കിട്ടും കുറച്ച് കില്ല്.
Help!
മഴയും
ആളല്ലടാ. നീ വന്നാ ഇങ്ങോട്ട്? നമ്പർ 3 വന്നു.
ഞാൻ മെയിൻ ബിൽഡിങ്ങിൽ എത്താറായി.
അതിനകത്ത് നാല് പേരുണ്ട്.
നമ്പർ 2.
അതിനകത്ത് നാല് പേരുണ്ട്.
ഞാൻ തീർന്നു, ഞാൻ തീർന്നു.
അവിടെ ആളുണ്ട്. കേറിപ്പോല്ലേ, കേറിപ്പോല്ലേ, ആളുണ്ട്.
അയ്യോ,
ആള് ക്യാമ്പ് ചെയ്തിരിക്കണ എന്നെ അടിക്കാൻ വേണ്ടി.
അയ്യോ, കള്ളച്ചി, അവിടെ ആളുണ്ടെന്ന് ആദ്യമേ
വാ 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 വാ. നമ്പർ 3,
പറയണ്ട. ആദ്യം ആളുണ്ട് ആളുണ്ടെന്ന്.
ഞാൻ പറഞ്ഞില്ല ആളുണ്ട് ആളുണ്ടെന്ന്. നമ്പർ 3.
ചാർ നമ്പർ recall, ചാർ നമ്പർ, ചാർ നമ്പർ ബൈ, ചാർ നമ്പർ ബൈ, റീകോൾ.
ആ, എന്നെ കിട്ടിയടെ. ഞാൻ പിന്നെ നിന്നെ ഞാൻ റീകോൾ ചെയ്യാം.
I'm recalling a teammate.
ഞാൻ ഒന്നുകൂടെ പോരൂ. ഞാൻ എന്നോട് ഇവിടെ ഇറങ്ങും, ഇവന്റിൽ ഇറങ്ങും.
Thanks.
ഇവിടെ വാ, എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് വായേ.
Watch out!
അല്ലെ പവർ പ്ലാന്റിൽ ഇറങ്ങാം, പവർ ഇറങ്ങാം.
പവർ പ്ലാന്റിലാ പോണോ?
നിങ്ങളെവിടാ?
ഞാൻ അവിടെ തന്നെ ഉണ്ട്. ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ടീമറ്റ് എന്നെ രക്ഷിച്ചതാ.
പവറിൽ പോവാം, പവർ പവർ
ബെഡില്ല, ഒന്നുമില്ല.
Watch out!
Plant, power plant.
ഓ, അവൻ എനിക്ക് ബെഡൊക്കെ തന്നടാ. കേറി കുട്ടൻ. അവിടെ വാ,
ഞാൻ ഇഷ്ടപ്പെട്ടു.
വാ, വാ.
Help! Help!
എടാ റീകോളേ.
Watch out!
ഡബിൾ കുട്ടാ, റീകോളയോ?
Don't please recall me. Your teammates can still recall you.
ആ, ഇവിടെ യൂസി വെച്ചടി.
ഓ,
Double four, help me ഭയാ.
അവിടെ ആളുണ്ട് അവിടെ.
Please recall me. Got it.
हाँ जी, हाँ जी, नंबर 4, 4 number by, recall recall करो, റീകോൾ.
ഓ, ഹിന്ദിയൊക്കെ പഠിച്ച് പത്തി അടിച്ചടിച്ച് നിന്റെ അടുത്ത് വരട്ടാ.
I'm recalling a teammate.
അയ്യോ, തീർന്നു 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 തീർന്നു. അയ്യോ.
എന്താ എന്താ ചാവല്ലേ?
Thanks.
എന്ത് പവർ പ്ലാന്റിൽ ആളാ?
ഓ എന്റെ ഫ്രണ്ട് ഉണ്ട്.
Watch out!
അവിടെ ആള്
Help!
ഒരാളാ രണ്ടാളാ?
അയ്യോ, ഒരാളല്ല, ഒരാൾ നോക്ക് ഗ്ലിച്ചാ, നല്ല ഗ്ലിച്ചാ. കൊട്ട് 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 കൊട്ടവനെ ലോസ, നിങ്ങളടിച്ചില്ല, വേറെ ആരും.
Mark the location.
ലോസ ഉന്നാല മുടിയും, ലോസ ഉന്നാല മുടിയും, ലോസ ലോസ ഉന്നാല മുടിയും.
അയ്യോ, ഇതെന്ത്?
ഉന്നാല சொல்லுன்னப்பா.
नंबर रिकॉल पे जाए आप।
അതെന്താ പോലെ വന്നത്?
नंबर रिकॉल पे जा।
അക്കി കൊന്നടാ എന്നെ. എന്താ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.